ചരിത്രത്തിലാദ്യമായി മെത്രാൻ സിനഡിൽ 5 സന്യാസികൾ. സന്യസ്തരുടെ ജനറൽ സുപ്പീരിയർമാരുടെ അന്താരാഷ്ട്ര union president sister Mary Barron OLA ആണ് ഇത് സംബന്ധിച്ച് വിവരം അറിയിച്ചത്. സിസ്റ്റർ മേരി ബറോണെ കൂടാതെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി സിസ്റ്റർ പാത്രിയ ചെമ്മറെ IBM, sister Elizabeth Mary Davis RSM, sister Elise Isemary Mana OPSDN, sister Maria Nirmalini AC എന്നിവരായിരിക്കും സിനഡിന്റെ ആദ്യ സെക്ഷനിൽ സംബന്ധിക്കുക. 6 ലക്ഷത്തിലധികം സന്യസ്തരെ പ്രതിനിധീകരിച്ചായിരിക്കും ഈ 5 സന്യസ്തർ സിനഡാലിറ്റിയെക്കുറിച്ചുള്ള സിനഡിൽ പങ്കെടുക്കുക. KCBC ജാഗ്രതാ സദസ്സിന്റെ ഔദ്യോഗികമായ ആരംഭവും ആദ്യ ചർച്ചയും ഒക്ടോബർ 5 വ്യാഴാഴ്ച POCയിൽ വെച്ച് നടക്കും. ക്രിസ്തീയ ന്യൂനപക്ഷ അവകാശങ്ങൾ, വെല്ലുവിളികളും സാധ്യതകളും എന്ന പേരിൽ നടക്കുന്ന ആദ്യ ചർച്ച KCBC ആത്മായ കമ്മീഷൻ ചെയർമാനും കോതമംഗലം രൂപത അധ്യക്ഷനുമായ മാർ ജോർജ് മടത്തേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ 5 വ്യാഴാഴ്ച രാവിലെ 10:30 ആരംഭിക്കുന്ന പരിപാടിയിൽ സാമുദായിക സംഘടനാ നേതാക്കളും പ്രമുഖ വ്യക്തികളും പങ്കെടുക്കും. ക്രൈസ്തവ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട പ്രത്യേക commission chairman justice JB Koshy സംസാരിക്കും. KCBC ജാഗ്രതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ മറ്റു വിവിധ കമ്മീഷനുകളെയും സംഘടനകളുടെയും സഹകരണത്തോടെയാണ് KCBC ജാഗ്രതാ സദസ്സ് എന്ന പ്രതിമാസ ചർച്ചാവേദി ആരംഭിക്കുന്നത്. ചെറുപുഷ്പ മിഷൻ ലീഗ് 76-ാം വാർഷികാഘോഷം തലശ്ശേരി അതിരൂപതയിലെ ചെമ്പേരിയിൽ ഒക്ടോബർ 2-ന് നടത്തപ്പെടും. വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുന്ന വാർഷിക സമ്മേളനം തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. ജൂബിലി നിറവിൽ പ്രേഷിതരാകാം തോമാശ്ലീഹ തൻ വഴിയെ എന്ന പ്രത്യേക പഠന വിഷയത്തെ ആസ്പദമാക്കി 2022-23 പ്രവർത്തന വർഷത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയുള്ള വിവിധ പുരസ്കാരങ്ങൾ, അതിരൂപത തലത്തിലുള്ള വിവിധ അവാർഡുകൾ തുടങ്ങിയവ വിതരണം ചെയ്യും. തുടർന്ന് പ്രേഷിത റാലിയും സംഘടിപ്പിക്കും. കോളേജ് അങ്കണത്തിൽ നിന്ന് ആരംഭിക്കുന്ന റാലി ചെമ്പേരി ലൂർദ് മാതാ ദേവാലയ അങ്കണത്തിൽ സമാപിക്കും. ഡോക്ടർ സ്വാമിനാഥൻ കുട്ടനാടിന്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞ മഹാജ്ഞാനിയാണെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യയിലെ കൃഷിരീതികളെക്കുറിച്ചും പുതിയ തലമുറകളിലേക്ക് എത്തിക്കാനും രാജ്യത്തെ കാർഷിക സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാനും ധാന്യോൽപാദനം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ച് പട്ടിണി മാറ്റാനും അദ്ദേഹം നിമിത്തമായെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികൾക്ക് സംവരണ ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നാഷണൽ പ്രോഗ്രസീവ് പാർട്ടി പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കലൂർ റിന്യൂവൽ സെന്ററിൽ നടന്ന പാർട്ടി സംസ്ഥാന നേതൃത്വ കൺവെൻഷനിൽ youth forum convener Jaison John പ്രമേയം അവതരിപ്പിച്ചു. Party chairman VV Augustine convention ഉദ്ഘാടനം ചെയ്തു. ഭൂമിയിൽ ജീവൻ സമൃദ്ധമായി ഉണ്ടാകുവാൻ വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്ത ഫ്രാൻസിസ് പാപ്പ, ക്രിസ്തുവിന്റെ അനുയായികൾ എന്ന നിലയിൽ നമ്മുടെ പൊതുഭവനമായ ഭൂമി വീണ്ടും ജീവനാൽ നിറയാൻ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ പാപ്പ തന്റെ ട്വിറ്റർ സന്ദേശത്തിലൂടെ ആഹ്വാനം ചെയ്തു.